Creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളൊരു വിളവെടുപ്പിലാണ്. വിളവെടുപ്പിൽ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത ഒരു കുറച്ച് ദുഃഖം ഉണ്ടാക്കുന്നതും ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ ഇടയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് മാസം മുമ്പ് അല്ലെങ്കിൽ മൂന്നര മാസം മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്ത വിച്ചേൻ്റെ ഭാഗ ബാക്കിയാണ് ഈ വീഡിയോ. ഞാൻ സാധാരണ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അതേപോലെ ഫുൾ സിമെൻറ്റും ചാക്കാണ്. അതായത് ഈ പോട്ടിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു വിളവെടുപ്പിലേക്ക് ആദ്യം കടക്കാം, അതിനുശേഷം അതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുണ്ടാവുക. അപ്പോൾ എവിടെയാണ്, എന്താണ്, ഏതാണെന്നൊക്കെ നമുക്ക് ആ വീഡിയോയിൽ ഉടനീളം കാണാൻ സാധിക്കും. എന്തായാലും ഇത് ചേനയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഷൂട്ട് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു. അതെ അതെ, ഒരു താഴെ കൊച്ചിൻ്റെ മുത്തശ്ശി നമ്മുടെ ആൻറ്റി ഇതുപോലെ തന്നെ കിടക്കുകയാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആള് ആ അതെ അതെ
നമ്മൾ ഷൂട്ട് ചെയ്ത ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആൻറ്റി നമ്മളെ വിട്ടു പോയി. അപ്പോൾ അതിൻ്റെ ഒരു കുറേ വിഷമത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ നല്ല വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, തുടരാനോ കഴിഞ്ഞില്ല.
അതെ അതെ
പക്ഷേ അപ്പത്തേനും നമുക്ക് സന്തോഷങ്ങളിൽ ഇപ്പോൾ ചേന ഹാർവെസ്റ്റ് ചെയ്യുന്നൊരു സന്തോഷമുണ്ട്.
അതെ അതെ അതെ
അത് കൂടാതെ വേറെ രണ്ട് സന്തോഷം നമ്മളെ കൂടെ ഉണ്ട്.
യെസ്. ആ
അപ്പോൾ ഇതിപ്പോൾ ഒരാളെ കാണുന്നുള്ളൂ, പക്ഷെ ആ സന്തോഷം എന്താണെന്ന് പറഞ്ഞ്
ഒന്ന് കൊച്ചിന് നെന്മേനി പഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകൻ്റെ അവാർഡ് ലഭിക്കുകയുണ്ടായി. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ഇപ്പം ഇന്നലെ നടന്ന ബത്തേരി സബ് ജില്ലയുടെ മൃദംഗ മത്സരത്തിൽ, അതായത് കലോത്സവത്തിൽ മൃദംഗത്തിൽ first with A grade ലഭിച്ചിട്ടുണ്ട്.
മൃദംഗ മത്സരത്തിൽ first with A ഗ്രേഡാണ്, ജില്ലയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഈ കുറേ കാര്യങ്ങൾക്ക് ഒരുമിച്ച് ഒരു കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ഇതാരെന്ന് വെച്ചാൽ അമൃതശങ്കർ എന്നാണ് പേര്. കാരണം ഞങ്ങൾ ഉണ്ണി ഉണ്ണി എന്നാണ് വിളിക്കുന്നത്, അല്ലാണ്ട് അങ്ങനല്ലേ. അപ്പോൾ അപ്പോൾ ഇനി അപ്പോൾ നമുക്ക് ഇതിലേക്ക് കിടക്കാം. കാരണം ഒരുപാട് നീളം പോകണ്ട, കാരണം കഴിഞ്ഞ വീഡിയോ തന്നെ ഒരുപാട് നീളം കൂടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആൻറ്റി അതിലില്ല, ഉണ്ണി അതിൽ കുറച്ച് ഭാഗത്തെങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അന്ന്. അപ്പോൾ എന്തായാലും നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ.
നമ്മളൊരു കൊട്ട വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കൊട്ടയിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ പരമാവധി മണ്ണ് ഇതിൽ പറ്റാതെ നമുക്ക് നോക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. കുറച്ച് തണലത്തോട്ട് ഇങ്ങനെ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ മാഷേ?
അതെ,
ഓക്കെ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മളിതിൽ അന്ന് പറഞ്ഞതിൽ വ്യത്യസ്തമായിട്ട്? പിന്നെ അതിന് ശേഷം പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലും വളം ചെയ്യുമോ, കാര്യങ്ങൾ ചെയ്തോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മളതിന് ശേഷം വളം ചെയ്തിട്ടില്ല. ഒരു നട്ട ശേഷം ഒരു പ്രാവശ്യം വളം കൊടുത്തു, പിന്നെ കൂടുതലും നമ്മളത് ചെയ്തിട്ടില്ല.
അല്ലേ? ആ
ഇവിടെ കന്നി വിളവെടുപ്പ് നടന്നിരിക്കുകയാണ്.
ആ അതെ,
നമുക്കൊന്ന് തൂക്കി നോക്കാം അല്ലേ, നമുക്കും ആകാംക്ഷയുണ്ട് എത്രയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെച്ചിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ത്രാസിൻ്റെ വലുപ്പം കണ്ടിട്ടൊരു ചെറുതാ
ഒന്ന് വെച്ച് നോക്കാം. അത് നമ്മുടെ അടുത്തുള്ള ത്രാസ് അഞ്ച് കിലോ തൂങ്ങുള്ളൂ, പക്ഷെ അത് അതിനേക്കാളും മുകളിലുണ്ട്.
ഒഴിവാക്കാം, അത് തൂങ്ങുള്ളൂ. അപ്പോൾ അതിനേക്കാളും ഉണ്ട്. ആ മാത്രമല്ല
മാത്രമല്ല അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്.
അതെ കുറച്ച് വിത്തുമുണ്ട്.
കുഞ്ഞുങ്ങൾ തന്നെയുണ്ട്, ഏകദേശം ഒരു ഒരു കിലോയുടെ മുകളിലുണ്ട്.
ആ ഇല്ല, അത് ആ പാത്രം ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും അഞ്ച് കിലോൻ്റെ മുകളിൽ ഉറപ്പിച്ച് അല്ലേ?
അതെ,
അഞ്ച് കിലോ അല്ല.
അഞ്ച് കിലോ അല്ല,
എന്തായാലും സന്തോഷം.
ആറ് കിലോ ആവറേജ്, എന്തായാലും ആറാറര കിലോ ഉണ്ട്.
ടെറസിൻ്റെ മുകളിലാണ്. ടെറസിൻ്റെ മുകളിൽ എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ആളുകളെ പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ടാവും. ഒന്ന് നമ്മുടെ പിന്നെ മാവേലിക്കരയുള്ള രാജുചേട്ടന് ഓർമ്മ വന്നിട്ടുണ്ടാവും. പിന്നെ കൂടുതൽ ഓർമ്മ വരുന്നത് വേറെ ആരെയല്ല, നമ്മുടെ സുൽത്താൻ ബത്തേരിക്ക് അടുത്തുള്ള നമ്പിക്കൊല്ലിയുള്ള ധനേഷ് മാഷ തന്നെയായിരിക്കും. കാരണം അഞ്ച് വർഷമായി, ഈ നാല് വർഷത്തോളം നമുക്ക് രണ്ട് വർഷം നമുക്ക് നെല്ല് വിവിധ ഇനം അല്ലെങ്കിൽ രണ്ട് വെറൈറ്റി നെല്ല് കൃഷി ചെയ്ത് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഒരു വർഷം ഫുൾ ചെണ്ടുമല്ലി ചെയ്തു. ഇത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കാന്താരി കൃഷിയാണ്. കാന്താരി കൃഷിയൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ കണ്ടു. ഈ വർഷവും അഞ്ചാമത്തെ വർഷവും തികച്ചും വ്യത്യസ്തമായി. മാഷിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരേപോലത്തെ കൃഷി ചെയ്തല്ല പരീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ശരിക്കും വ്യത്യസ്തമായ കൃഷി ചെയ്യുക. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ ഇപ്പൊ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വയനാട്ടിൽ ശരിക്കും പന്നിശല്യം ഭയങ്കര കൂടുതലാണ്. പന്നിശല്യം എന്നല്ല, മൃഗശല്യം ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണഗതിയിൽ നിലത്തൊന്നും വെച്ച് കൃഷി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. എന്നാൽ പന്നികളോട് പോയി പണി നോക്കടാവേ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ സംഭവം കാണിച്ചു തരാം. ഈ വർഷത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ചേനയാണ്. ചേന സാധാരണ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അതേപോലെ ഫുൾ സിമെൻറ്റും ചാക്കാണ്. അതായത് ഈ പോട്ടിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മനോഹരമായ ഒരു അമ്പത് ചുവട് നല്ല ഭംഗിയുള്ള ചേന. ഭംഗിയുള്ള ചേനയ്ക്ക് മാത്രം ഉപരി ശരിക്കും നമ്മൾ കരയിലൊക്കെ നടുന്ന അതേ ഫീലോട് കൂടി തന്നെ നമ്മുടെ ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിയാലും കൃഷി ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് കണ്ടാൽ മനസ്സിലാവും, ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു നിലത്ത് നമ്മൾ കരയിൽ ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നുള്ളത്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് മാഷോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ടെറസ് ഫാർമിങ്ങിലേക്ക് സ്വാഗതം.
ഇപ്രാവശ്യം നമ്മൾ ടെറസിൻ്റെ മുകളിൽ ചേന കൃഷി ചെയ്തിരിക്കുകയാണ്. തുടർച്ചയായിട്ട് നമ്മുടെ അഞ്ചാമത്തെ വർഷമാണ്. അപ്പോൾ ആദ്യത്തെ വർഷം ആതിര നെൽ വിത്താണ് നമ്മൾ ഉപയോഗിച്ചത്. രണ്ടാമത്തെ പ്രാവശ്യം ബ്ലാക്ക് റൈസ് ചെയ്തു. മൂന്നാമത് കാന്താരി, നാലാമത് വന്ന് നമ്മളുടെ ചെണ്ടുമല്ലി കൃഷിയായിരുന്നു. ഇപ്പം അഞ്ചാമത്തെ ടേണായപ്പോൾ നമ്മൾ ചേനക്കൃഷി ചെയ്ത് നോക്കുകയാണ്. അമ്പത് ചുവടുകളുണ്ട്. മിസ്സിംഗ് ഉണ്ട്, വൈഫ് വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുത്തശ്ശി, കുഞ്ഞിൻ്റെ മുത്തശ്ശി, എൻ്റെ ആൻറ്റി വളരെ സുഖമില്ലാത്തൊരു ക്രിട്ടിക്കൽ അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാത്രിയും പകലൊക്കെ മാറി മാറി ഇരുന്നാണ് നോക്കുന്നത്. ഞാൻ ഇരിക്കുമ്പോഴത്തേന് പുള്ളിക്കാരി ഒന്ന് ഫ്രീ ആകും, എനിക്കൊന്നും പുറത്തേക്ക് മാറണം, പുള്ളിക്കാരി അടുത്തിരിക്കണം, എപ്പോഴും അടുത്ത ആൾ വേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ കൊച്ചു ഞങ്ങൾ മൂന്ന് പേര് ഈ കൃഷിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ആൻറ്റിയെ മാറി മാറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അഞ്ച് വർഷമായിട്ട് പറ്റ കിടപ്പാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായി, വെറും വെള്ളം മാത്രമാണ് കുടിക്കുന്നത്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൃഷി നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ ചേന ടെറസിൽ വെക്കാറില്ല. പക്ഷേ നമ്മുടെ ഈ വയനാട്ടിലിപ്പോൾ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കരയിൽ നട്ടിരുന്നു, ചേന നട്ടിരുന്നു, ഇഞ്ചി നട്ടിരുന്നു. പക്ഷേ പന്നി ശല്യം വളരെ രൂക്ഷമായിട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ അതിൽ നിന്ന് കിട്ടിയ കുറച്ച് ബാക്കി ചേന ഉപയോഗിച്ചാണ് നമ്മൾ ഈ ടെറസിലേക്കുള്ള വിത്ത് ആക്കി മാറ്റിയത്. ഒരു അമ്പത് ചുവട് ചേനയാണ് നമുക്കിപ്പം ഉള്ളത്. വളരെ കൃത്യമായിട്ട് തന്നെ പരിപാലനം, സാധാരണ നമ്മൾ കരയിൽ ചെയ്യുന്ന പോലെ തന്നെ അതേ രീതിയിൽ. നമ്മൾ ശരിക്കും ഇതിൻ്റെ നട്ട് തുടങ്ങിയ രീതി പറയുകയാണെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് ചാക്ക്, നമ്മുടെ സിമൻറ്റ് ചാക്ക് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക രീതിയാണ്. അതായത് നമ്മുടെ എൻ്റെ ഞാൻ പഠിപ്പിച്ചൊരു ഒരു വിദ്യാർത്ഥിയുടെ പഴയ വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചതാണ്. അവരുടെ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ പോയി സിമൻറ്റ് ചാക്കുകൾ അവിടെ ശേഖരിച്ച് കൊണ്ടുവന്നു. ആ ചാക്കിൻ്റെ മോൾഭാഗവും അടിഭാഗവും രണ്ടും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗം പ്ലാസ്റ്റിക് ഉപയോഗിച്ച് കെട്ടി കെട്ടിയിട്ട് തിരിച്ചു കവർ തിരിച്ചാക്കിയിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ശ്രമിച്ചപ്പോൾ അതൊരു ഗ്രോ ബാഗിൻ്റെ ഷേപ്പിലേക്ക് വന്നു. നമ്മൾ
സിമൻറ്റ് ചാക്കാവുമ്പോൾ ഈ പിന്നെ സിമെൻറ്റിൻ്റെ പ്രശ്നം വരും. അത് വാഷ് ചെയ്തോ എന്നുള്ളതാണ്.
ആ ആ അതായത് ആ അത് തീർച്ചയായിട്ടും വാഷ് ചെയ്തു.
കാരണം സംശയം ഉണ്ടാവും ഇനി കാണുന്നവർക്ക്.
അതായത് ഞാൻ പറഞ്ഞു അടിഭാഗം കെട്ടിയിട്ട് ആ കവർ തിരിച്ചു തിരിച്ചിട്ട് അപ്പോൾ ഉള്ളും പുറം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. എന്നിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഒരിക്കലും സിമെൻറ്റിൻ്റെ അംശം അതിൽ വരാത്ത വിധത്തിലേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇതൊന്ന് കാണിച്ചു തരുമോ ഗ്രോ ബാഗ്?
അത് തീർച്ചയായും കാണിക്കാം. ഇതാണ് നമ്മളുടെ സിമെൻറ്റ് ചാക്ക്.
ആ
സിമെൻറ്റിൻ്റെ ചാക്കാണ്. അത് നമ്മൾ മോൾ ഭാഗവും അടിഭാഗവും രണ്ടും കട്ട് ചെയ്തായിരുന്നു.
ആ
ഇതാണല്ലേ കട്ട് ചെയ്തിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പ്ലാസ്റ്റിക് കൊണ്ടൊരു കെട്ടിട്ടു. അതിനുശേഷം നേരെ എന്താ ഇങ്ങനെ ആക്കിയപ്പോൾ നോക്കും നല്ലൊരു വിസ്താരമുള്ള ഒരു ഗ്രോ ബാഗായി മാറിയിരിക്കുകയാണ്.
ഗ്രോ ബാഗ് അതെ, എവിടെയെങ്കിലും ഇതേപോലെ ഒഴിവാക്കുന്നതാണ് ശരിക്കും
വലിയ പണച്ചെലവില്ലല്ലോ ഇതിന്. വീട് പണികളോ ബിൽഡിംഗ് പണികളോ നടക്കുന്നിടത്തുനിന്ന് തീർച്ചയായിട്ടും നമുക്ക് ചോദിച്ചാൽ തരുമല്ലോ.
തരും. ഒന്ന് കഴുകി ഉണ്ടാക്കണം, രണ്ട് ഇതേപോലെ കെട്ടി ഉണ്ടാക്കണം, ആ ഒരു കുറച്ച് ഷേപ്പാക്കി എടുക്കും.
ഷേപ്പാക്കി നമുക്ക് എടുക്കാൻ കഴിയും. ഇത്രയും വിസ്താരത്തിൽ നമുക്ക് എടുക്കാൻ കഴിയും.
അതെ, അത് എന്തായാലും ഇപ്പോൾ ടെറസ് ഫാർമിങ്ങിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്ന പ്രയോജനം വരിക ഈ ഇങ്ങനെ ഒരു ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ഈ ഒരു റീയൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, ചാക്ക് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതേപോലെ ഒന്ന് രണ്ട് ചാക്കിലെ ഒരു ചെറിയ രണ്ടാമത് കെട്ടിയിട്ടുണ്ട്. അത് ബലക്കുറവ് കൊണ്ടാണോ എന്താ?
അത് വിലക്കുറവല്ല, അത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഏ
അതായത് നമ്മളിങ്ങനെയൊക്കെ നട്ട് ആ ആ ഇതാ ഇവിടെയാണ്.
അത് വേറെ ഒന്നല്ല പക്ഷേ ഞാനിവിടെ ഇൻട്രോ എടുത്ത സമയത്തേ ഇവിടെ ഒന്ന് രണ്ട് ചാക്ക് അതായത്
ഇവിടെ മാത്രമല്ല, ഞാൻ അഴിച്ച് കാണിച്ചു തരാം.
ആ ആ
അപ്പം ഈ ഭാഗത്ത് ഈ ചേന ഇങ്ങനെ വളർന്ന് വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും വലിപ്പം വെച്ചു എന്നതിൻ്റെ തെളിവാണ്.
okay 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 okay
അതായത് ഇതിനൊരു ഒരു വിള്ളൽ വന്നിട്ടുണ്ട്, നമ്മുടെ ചാക്കിന് ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്.
ആ
പറഞ്ഞ് നേരത്തെ ഷെനിൽ ചോദിക്കുകയുണ്ടായി ഇതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പ്രോട്ടീൻ മിക്സ് എന്നൊക്കെ എന്നുള്ളത്. നമ്മൾ ആ ഒരു ഗ്രോ ബാഗ് ഉണ്ടാക്കി, പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കിയതിൽ ഏകദേശം ഒരു അരഭാഗത്ത് കൂടുതൽ കരിയിലയാണ് ഇട്ടത്. പറമ്പിൽ നിന്ന് അടിച്ചു കൂട്ടി നമ്മൾ കരിയില കൊണ്ടുവന്നു. ആ കരിയില അതിൻ്റെ ഒരു പകുതിയിൽ കൂടുതൽ ഇട്ടിട്ട് നമ്മുടെ ചേന വിത്ത് നമ്മൾ അതിലേക്ക് വെക്കുകയാണ് ഉണ്ടായത്. ഈ ചേന വിത്ത് ഒരുക്കിയ സാധാരണ പോലെ തന്നെ വിത്ത് നമ്മൾ കട്ട് ചെയ്ത് ചാരത്തിലൊക്കെ മുക്കി മാറ്റി വെച്ചു. ആ വിത്താണ് നമ്മളിതിൽ നട്ടത്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇല്ല എല്ലുപൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റ് ആ വേപ്പ് പിണ്ണാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് പിന്നെ കുറച്ച് മണ്ണും കൂടി ഇട്ടു. ഇതിൽ കാണുന്ന അത്രയും മണ്ണ് നമ്മൾ ആദ്യം ഇട്ടിട്ടില്ല, വളരെ കുറച്ച് മണ്ണ്, ആ ഒരു വിത്ത് മൂടുന്ന രീതിയിൽ മണ്ണിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വളർന്ന് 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 വരുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പറഞ്ഞ മണ്ണ് കൂടുതൽ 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 ഇട്ട് അതിന് ചുറ്റും ഇങ്ങനെ ഇട്ട് കൊണ്ടുവരിക ചെയ്തത്. ഫാമിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നന, കൃത്യമായ നന. രാവിലെയും വൈകുന്നേരമുള്ള നന കൃത്യമായിട്ടും വേണം. അപ്പോഴും പലരും ചോദിക്കലുണ്ട്, ഈ ഇത്ര നനയ്ക്കുമ്പോൾ വെള്ളം ഊർന്ന് ടെറസിന് ലീക്ക് വരുന്ന പ്രശ്നം. എന്തായാലും നമ്മുടെ ഭാഗ്യം കൊണ്ട് നമ്മുടെ ശ്രദ്ധ കൊണ്ടായിരിക്കാം ഇതുവരെ നമുക്ക് ആ ലീക്കേജ് പ്രശ്നം വന്നിട്ടില്ല. അതായത് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത് ഈ നമ്മുടെ സെറാമിക് ടൈൽ ഉണ്ടല്ലോ, നമ്മുടെ സൺഷെയ്ഡിന് വെക്കുന്ന ടൈൽ, ഞാൻ പറഞ്ഞിട്ടുള്ള അതിനു മുമ്പ്, അത് ആ ഒരു ഓട് ഇങ്ങനെ വെച്ചിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ കഷ്ണങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ വെച്ചിട്ടുണ്ടാവുക.
ഓട്
ആ വെക്കുമ്പോൾ ഇതിൻ്റെ നമ്മുടെ ടെറസിൻ്റെ ചെരിവ് അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് പാത്തിയും വെച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു ചെടിയുടെ ചോട്ടിൽ നമുക്ക് ക്രോസ് വന്നിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ അഥവാ ഈ നമ്മുടെ കൂടിൽ നിന്നൊക്കെ കവറിൽ നിന്നൊക്കെ ഇറങ്ങുന്ന വെള്ളം ഉണ്ടെങ്കിലും അത് ഒഴുകി അങ്ങോട്ട് മാറി പോകാന്നുള്ള ഉദ്ദേശത്തോടെ അങ്ങനെ വെച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവം ചെയ്ത കാര്യം തന്നെയാണ്. പല പ്രയോഗങ്ങളും നടത്തുന്നുണ്ട്.
ആ
ഇപ്പോൾ സാധാരണ പോലെ നമ്മൾ ഇതിനു മുമ്പ് കാന്താരിയിലൊക്കെ നമ്മൾ പ്യുവർലി ജൈവമാണ് ചെയ്തതിൽ പോലും ഇതിലൊരു അല്പം നമ്മൾ ആദ്യത്തെ ഒരു മുള വന്നൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ പതിനെട്ടാമായിട്ടുന്ന വളം ഒരു അര സ്പൂൺ വെച്ചിട്ട്, അര സ്പൂൺ എന്ന് പറയാൻ പറ്റില്ല, വളരെ കുറഞ്ഞൊരു കുറച്ച് തരികൾ ചുറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഇട്ടു ഇട്ടു.
നമുക്കൊരിക്കലും ഈ ഒരു കൃഷി ചേനയാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും ഒക്കെ അങ്ങനെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അത്. അതിനുശേഷം നമുക്ക് അങ്ങനെ വളപ്രയോഗം വേണ്ടി വന്നിട്ടില്ല, വരെ വേണ്ടി വന്നിട്ടില്ല. പിന്നെ നമ്മൾ ചാണകപ്പൊടിയൊക്കെ നമ്മൾ പിന്നെ നമ്മൾ ചാണകപ്പാലും നമ്മളുടെ പര നമ്മുടെ പരമ്പരാഗത രീതികളുണ്ടല്ലോ, അതൊക്കെ നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്.
യെസ്. അടുത്ത വർഷം മുതൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ചെയ്യുന്നവരോട് പറയാനുള്ള രണ്ട് ചാക്കിടുക, കാരണം ചാക്ക് യഥേഷ്ടം കിട്ടുമല്ലോ.
ഡബിൾ ചാക്ക് ഇട്ടാൽ നല്ലതാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചുള്ള ചേന ഒരു മൂ നാല് കിലോയുടെ കൂടുതലൊക്കെ വന്നാൽ വിൽപ്പനയ്ക്ക് ബുദ്ധിമുട്ടാണത്.
അതെ അതെ അതെ
അതിൽ വലിയ ചേനയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ കറിയാവശ്യം നല്ലത്. നമ്മൾ വിൽപ്പന രീതിയിൽ പോകുമ്പോഴത്തേന് ഡിമാൻഡ് കൂടുതൽ ചെറിയ ചേനയൊക്കെയാണ് ഉള്ളത്.
അതെ
എന്നൊരു നാല് കിലോയുടെ കൂടുതലൊക്കെ പോകാതിരിക്കുകയാണ് അത്രയും നല്ലത്. നമ്മൾ ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് എനിക്ക് ഒയിസ്ക ഇന്റർനാഷണൽ പരിസ്ഥിതി സംഘടനയാണ്, പരിസ്ഥിതി മാത്രമല്ല മറ്റു പല മേഖലകളുണ്ട്. ഒയിസ്ക കഴിഞ്ഞ വർഷത്തെ ഗുരുശ്രേഷ്ഠ അവാർഡ് നൽകുകയുണ്ടായി, വലിയൊരു ഭാഗ്യമായി തോന്നുകയാണ്. ബത്തേരി പൂമല മെക്ലോഡ്സ് ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപകനാണ്, ഗണിതശാസ്ത്രമാണ്. അപ്പോൾ നമ്മളുടെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുപോകാറുണ്ട് കൃഷി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഷെനിലിൻ്റെ ക്രിയേറ്റീവ് ഗാർഡനിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ അടുത്തുള്ള കൃഷി, അതായത് നല്ലപോലെ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഈ കഴമ്പ് നമ്പിക്കൊല്ലി ഭാഗം എന്ന് പറഞ്ഞാൽ സൂപ്പർ കർഷകരുടെ ഒരു മേഖലയാണ്. അവിടെയുള്ള ഒരു ചെറിയൊരു കർഷകനാണ് ഞാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ കൃഷിക്കാരുടെ കൃഷിത്തോട്ടങ്ങളും അതുപോലെ തന്നെ പക്ഷികളെയും മൃഗങ്ങളെ വളർത്തുന്ന അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോകാറുണ്ട്. മാത്രമല്ല ഇത്തരത്തിലുള്ള ആളുകളെ ഞങ്ങളുടെ സ്കൂളിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് അവരുടെ ടോക്കുകൾ കൊടുക്കാറുണ്ട്. നമുക്ക് സമയമില്ല, സ്ഥലമില്ല എന്നുള്ളൊരു ഒരു പരാതി അത് ശരിക്കും അർത്ഥരഹിതമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കരുതുകയാണെങ്കിൽ, നമ്മളൊന്ന് വിചാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഷെനിലിൻ്റെ ക്രിയേറ്റീവ് ഗാർഡൻ തന്നെ നമുക്കറിയാം അല്ലേ, ഒന്നര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്പീഷീസ് ചെടികളുണ്ട്. അതിൽ തന്നെ വ്യത്യസ്ത സ്പീഷീസുകളുണ്ട്.
മറ്റേ കേരളത്തിൻ്റെ എന്നല്ല ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഹാർഡ് വർക്കാണ് ശരിക്കും. ഞങ്ങൾക്കും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ ഒരു പ്രചോദനം തന്നെയാണത്. കഴിഞ്ഞ ദിവസം അത് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ടീം വിളിച്ചിട്ട് എല്ലാ മാസവും അറുന്നൂറ് കിലോ വീതം തരാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പലരും, അതാണ് വേറൊരു വലിയ സംഭവം, ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് പല ആളുകളും നമ്മളെ വിളിച്ചിട്ട് ഈ കൃഷിയെ പറ്റിയുള്ള രീതികൾ അന്വേഷിക്കാറുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്.
അപ്പോൾ ഇത്ര മനോഹരമായ കൃഷിയും കൃഷി രീതിയും ഓരോ വർഷവും വ്യത്യസ്തമായ, അടുത്ത വർഷം എന്തായിരിക്കും മാഷേ?
അത് നമ്മളൊക്കെ ഇരുന്ന് പ്ലാൻ ചെയ്യാം,
ഇതൊക്കെ നമ്മളൊക്കെ കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടി കേട്ടോ.
നമ്മളൊക്കെ കൂടെ ഒരുമിച്ചുള്ള
മാക്സിമം എന്താ പറയുക, നമുക്ക് അത് ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളത് ഒരു ഒരു സന്തോഷത്തോടു കൂടി ചോദിക്കുമ്പോൾ നമുക്കും പല ഐഡിയാസ് പറയാനുണ്ടാവും. എന്താ വെച്ചാൽ പല ഓരോരുത്തരുടെ കാഴ്ചപ്പാടും വ്യത്യസ്തമാണല്ലേ മാഷേ?
വ്യത്യസ്തങ്ങളാണ്. അതെ
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റെസ്പെക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട് മാഷേ, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ, അത് മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമാവും.
അതെ
ഇപ്പം എനിക്കറിയുന്ന കാര്യങ്ങൾ മറ്റാർക്കും അറിയണ്ട എന്നൊരു ധാരണ മാറ്റുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇതുപോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും നന്നായിട്ടുണ്ടെങ്കിലും മോശമായിട്ടുണ്ടെങ്കിലും കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക.
തീർച്ചയായിട്ടും. ഇപ്പം
പിന്നെ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞാൻ പറയാറില്ല. ലൈക്കും കമൻറ്റും ചോദിക്കാറുണ്ട്. ഈ കമൻറ്റ് ചോദിക്കുന്നത് ഇതുപോലെ വീഡിയോ ചെയ്യുന്നവർക്ക് വലിയൊരു ഒരു പ്രചോദനമാണല്ലേ പക്ഷേ.
ഉപകാരം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.